കർത്താവേ, ഞങ്ങളുടെ അനുരഞ്ജനത്തിന്റെ ഈ ബലി സർവ്വലോകത്തിന്റെയും ശാന്തിയും രക്ഷയും പരിപോഷിപ്പിക്കുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങേദാസനായ ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ ജെയിംസ് മെത്രാൻ.
അന്ന് ഞാൻ വന്നിട്ടില്ല.
ഇത് മത്സ്യഫെഡിന്റെ ഡയറക്ടർ ബോർഡ് രാജേഷ്, ഞങ്ങളുടെ യൂണിയൻ്റെ സ്റ്റേറ്റ്
ആ ആ
സത്യാനന്ദനൊക്കെ ഉള്ള സമയത്ത് ഞാൻ സെൻറ്റ് തോമസിലെ
എന്താ പേരെന്താ?
ജോൺ ജോസഫ്, ഞാൻ സെൻറ്റ് മൈക്കിൾസിലെ
ഒന്ന് ഒപ്പിട്ടാൽ മതി.
സാറേ.
സുന്ദരപുരുഷന്റെ ഓർമ്മകളൊക്കെ
ഇപ്പോൾ തീരദേശ വിഷയങ്ങളുമായിട്ട് നമുക്ക് ഇനിയും കാണാം.
സുരേഷ് ഒന്ന് പങ്കുവയ്ക്കുമോ?
അവിടെ വന്നിരുന്നു, അന്ധകാരം വന്നിരുന്നു.
അല്ല, ഇപ്പം
അവിടെ ഒരു ഹെൽപ്പ് വേണ്ടി വരും സാറേ.
ഇല്ല. സ്റ്റേറ്റ് പ്രപ്പോസൽ,
ആ മനസ്സിലായി, സ്റ്റേറ്റ് പ്രപ്പോസൽ ചെയ്യും. ഞാൻ കുര്യൻ സാറോട്, ജോർജ് കുര്യൻ സാറുമായിട്ട് സംസാരിച്ചായിരുന്നു.
സ്റ്റേറ്റിന്റെ കണക്കിലാണ്
സാറ് പറഞ്ഞ എങ്ങനെയാണ് എങ്കിലും സാറ് വടക്കൻ ജില്ലയിൽ പറഞ്ഞാലാണെന്നുണ്ടെങ്കിൽ
എങ്കിലും ഇല്ല അതില്. കാരണം അങ്ങനെയാണ് നിയമം നിഷ്കർഷിക്കുന്നത്.
സാറവിടെ മണ്ഡലത്തിൽ എന്തോ ഒരു ഹാർബറോ ഫിഷ് ലാൻഡിംഗ് സെൻറ്ററോ എന്തോ ഒരു പ്രഖ്യാപനം നടത്തിയായിരുന്നല്ലോ സാറിൻ്റെ മണ്ഡലം നാട്ടിൽ ആവശ്യമായൊരു സ്ഥലമാണ്.
നാട്ടിൽ പ്രഖ്യാപിച്ചതല്ല, അത് അവരാവശ്യപ്പെട്ടതാണ്.
ആ ഞാൻ സ്റ്റേറ്റിൻ്റെ സംഘടനയുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് കൂടിയാണ്.
ശ്രമിക്കാമെന്ന് പറഞ്ഞു. അതിന്റെ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ നാട്ടികയും അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും ഒരു പെൻഡിങ് പ്രപ്പോസൽ
ആ
2021 പ്രധാനമന്ത്രി.
മുതലപ്പൊഴിയാണോ?
അല്ല, മുതലപ്പൊഴി ഇപ്പം സെപ്റ്റംബർ മഴ അങ്ങോട്ട് നീങ്ങിയാൽ അപ്പം തന്നെ ഇടയ്ക്കൊരു തുലാവർഷത്തിന് മുമ്പുള്ള ഒരു 1.5 മാസം ആ സമയത്ത് മുതലപ്പൊഴിയുടേത് കറക്റ്റാണ്.
ഓ ഓ ഓ
അത് അദാനി പോർട്സും ചെയ്യുന്നുണ്ട്.
ശരി.
അത് സ്റ്റേറ്റിൻ്റെ പറയുന്ന ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും ഒത്തൊരുമിച്ചിരുന്ന് ഒരു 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 കണ്ടെത്തൽ നടത്തി അതനുസരിച്ച് അവിടുത്തെ ആ പ്രഷർ ഈ ഒരു റോളിംഗ് ഒന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി.
ഒരു കാര്യം
ഞാൻ ഇവിടുത്തെ BJP മെമ്പറാണ്.
ഇവിടുത്തെ നബാർഡിൻ്റെ വർക്കാണ് ഇവിടെ കാണുന്നത്.
നമ്മുടെ ഏരിയ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
വളരെ സന്തോഷം. Thank you sir.
Thank you. ഒന്ന് മാറിക്കൊടുക്കണേ, മാറിക്കൊടുക്കണേ, ഒന്ന് മാറിക്കൊടുക്കണേ, മാറിക്കൊടുക്കണേ, മാറിക്കൊടുക്ക, മാറിക്കൊടുക്ക.
മാറി മാറി, ഇനി മാറിക്കോളൂ. ഒരു ഫോട്ടോ എടുത്തോ, ഒരു ഫോട്ടോ ഒന്ന്, ഒരു ഫോട്ടോ എടുത്തോ.
ഏയ്, മാറിക്കൊടുക്കണേ, മാറിക്കൊടുക്കണേ.
ഒരു ഫോട്ടോ ഒരു ഫോട്ടോ എടുത്തോ. ദേ, ഒരു ഫോട്ടോ എൻ്റെ മുളക്. ഞാൻ ഇവിടുത്തെ അല്ല എടുത്തോ, നോക്കി നിങ്ങൾ ചിരിച്ചോന്നേ.
ഓക്കെ, കിട്ടി കിട്ടി.